2018-ൽ മലയാള സിനിമയിലെ സ്ത്രീകളുടെ പ്രശ്നങ്ങൾ പഠിക്കാനായി സംസ്ഥാന സർക്കാർ നിയോഗിച്ച കമ്മീഷനാണ് ജസ്റ്റിസ് ഹേമ കമ്മീഷൻ. എല്ലാവരും കരുതിയ പോലെ തന്നെ കമ്മീഷന്റെ റിപ്പോർട്ട് പുറത്തുവിട്ടാൽ ആശങ്കയിലാകുന്നതും പ്രതിരോധത്തിലാകുന്നതും ഭയപ്പെടുന്നതും ആരൊക്കെയാകും എന്ന റിപ്പോർട്ട് സമർപ്പിച്ചതിന് പിന്നാലെ നമ്മൾ കണ്ടു. മലയാള സിനിമയിലെ പലരും ഇന്ന് അസ്വസ്ഥരാണ്. സിനിമയെന്ന തൊഴിലിടത്തിൽ ലിംഗനീതിയും തൊഴിൽ സുരക്ഷയും ചൂഷണമില്ലായ്മയും നടപ്പിലാക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ ആരും റിപ്പോർട്ടിനെ ഭയക്കുന്നില്ല. എങ്കിലും മലയാള സിനിമയിലെ ചില ഏട്ടന്മാരും ഇക്കമാരും സംവിധായകരും നിർമ്മാതാക്കളും റിപ്പോർട്ടിനെ ഭയക്കുന്നു. എന്നാൽ കമ്മീഷന് മുൻപിൽ മൊഴി നൽകിയവരുടെ സ്വകാര്യത ഹനിക്കപ്പെടുമെന്ന് കണ്ടെത്തിയ 62 പേജുകൾ ഒഴിവാക്കി 233 പേജുകളുള്ള റിപ്പോർട്ടാണ് സർക്കാർ ഓഗസ്റ്റ് 19-ന് പുറത്തുവിടുന്നത് എന്നും പുറത്തു വന്നിരുന്നു. ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ട കാര്യം, മൊഴി തന്നവരുടെ സ്വകാര്യതയല്ല, പ്രതിസ്ഥാനത്ത് നിൽക്കുന്നവരുടെ സ്വകാര്യ സംരക്ഷണം സർക്കാർ തന്നെ നടത്തുന്നു എന്നതാണ്. 165 മുതൽ 196 വരെയുള്ള ഖണ്ഡികകളാണ് ഒഴിവാക്കുന്നതെന്നും റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. അതുകൊണ്ട് തന്നെ കുറ്റവാളികളാരും ഭയക്കേണ്ടതില്ല എന്നതും വ്യക്തമാണ്. സിനിമാ മേഖലയിൽ നിന്ന് മുൻനിര അഭിനേത്രിമാരടക്കം 57 പേരാണ് ജസ്റ്റിസ് ഹേമ കമ്മിറ്റിക്ക് മുൻപിൽ മൊഴി നൽകിയിരുന്നത്. ജസ്റ്റിസ് ഹേമയ്ക്കൊപ്പം KB Vatsalakumari, നടി ശാരദ എന്നിവരായിരുന്നു മറ്റംഗങ്ങൾ. രാജ്യത്ത് തന്നെ ആദ്യമായാണ് ഒരു സർക്കാർ ചലച്ചിത്ര മേഖലയിലെ സ്ത്രീകളുടെ പ്രശ്നങ്ങൾ പഠിക്കാൻ ഒരു കമ്മിറ്റിയെ നിയോഗിക്കുന്നത്. 1.5 വർഷത്തിന് ശേഷം 2019 ഡിസംബർ 31-ന് ഹേമ കമ്മീഷൻ സർക്കാരിന് റിപ്പോർട്ട് സമർപ്പിക്കുകയും ചെയ്തു. ചലച്ചിത്ര മേഖലയിൽ ലിംഗസമത്വവും മുൻനിർത്തി വിപ്ലവകരമായ മാറ്റത്തിന് വഴിയൊരുക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന റിപ്പോർട്ടായിരുന്നു ഇത്. ഒരുപക്ഷെ മലയാള സിനിമ തിരുത്തലുകളിലേക്ക് പോകേണ്ട ലിസ്റ്റ്. റിപ്പോർട്ടിൽ പറയുന്നത് പോലെ സർക്കാർ ചെയ്താൽ സ്ത്രീകൾക്ക് മാത്രമല്ല പുരുഷന്മാർക്കും ഉപകാരപ്രദമായിരിക്കുമെന്ന് 100% ഉറപ്പുണ്ടെന്നും വ്യക്തമായും കൃത്യമായും താൻ സർക്കാരിന് റിപ്പോർട്ട് ഏൽപ്പിച്ചെന്നും ഇനി സർക്കാരാണ് കാര്യങ്ങൾ ചെയ്യേണ്ടതെന്നും കമ്മീഷൻ പറയുമ്പോൾ സിനിമയിൽ തിരുത്തലുകൾ അനിവാര്യമാണ് എന്നാണ് മലയാളികൾക്ക് മനസ്സിലാകുന്നത്. സർക്കാരിന് സമർപ്പിച്ച നിലവിലെ റിപ്പോർട്ടിനും കമ്മീഷനും ഒരു രഹസ്യ സ്വഭാവം കൂടിയുണ്ട്. അവരുടെ മുൻപിൽ വന്ന ടെസ്റ്റിമോണിയലുകൾ രഹസ്യ സ്വഭാവത്തിൽ തന്നെയാണുള്ളത്. തന്നെ മറ്റ് റിപ്പോർട്ടുകൾ പോലെ നേരിട്ട് ഇത് ഓൺലൈനിൽ ലഭ്യമാക്കില്ല. റിപ്പോർട്ടിൽ ഉപയോഗിച്ചിരിക്കുന്നത് വ്യാജ പേരുകളൊക്കെയാണെങ്കിലും അതാരാണെന്ന് മനസ്സിലാകും എന്നുള്ളത് കൊണ്ടും അതിൻ്റെ രഹസ്യ സ്വഭാവം നിലനിർത്തേണ്ടതുകൊണ്ടും റിപ്പോർട്ട് മുഴുവനായി പബ്ലിഷ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ് ഒരു പ്രശ്നമായി പൊതുവിൽ അവതരിപ്പിക്കപ്പെടുന്നത് എന്നാണ്. റിപ്പോർട്ട് അവ്യക്തമാണെങ്കിൽ ആ റിപ്പോർട്ട് അംഗീകരിക്കാനാകില്ലെന്ന് അഞ്ജലി മേനോനും വ്യക്തമാക്കിയിരുന്നു. 2017-ലാണ് WCC മുഖ്യമന്ത്രിയെ കണ്ട് അപേക്ഷ സമർപ്പിച്ചത്. അന്നാവശ്യപ്പെട്ട ഒരുപാട് കാര്യങ്ങളിൽ ഒന്നാണ് ഫിലിം ഇൻഡസ്ട്രിയിലെ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങൾ പഠിക്കണമെന്നുള്ളത്. WCC പറയുന്നതിനപ്പുറം ഔദ്യോഗികമായ ഒരു പഠനം വേണം എന്ന നിലയിലാണ് അത്തരമൊരാവശ്യം ഉന്നയിച്ചത്. ആണ് ജസ്റ്റിസ് ഹേമ കമ്മീഷൻ നിയമിക്കുന്നതും അവർക്ക് പ്രത്യേക 7 നിബന്ധനകൾ നൽകിയതും. അത്തരത്തിലൊരു ടേം ഓഫ് റെഫറൻസ് ഉണ്ടെന്നിരിക്കെ ഓരോ നിബന്ധനകളിലുമുള്ള കൃത്യമായ കണ്ടെത്തൽ എന്താണ് എന്നറിയാനുള്ള അവകാശം എല്ലാവർക്കുമുണ്ട്. ജസ്റ്റിസ് ഹേമ കമ്മിറ്റിയുടെ കാര്യത്തിൽ ഒരുപാട് സ്ത്രീകൾ കമ്മീഷന് മുന്നിലെത്തി അവർക്ക് ഇൻഡസ്ട്രിയിൽ നേരിടേണ്ടി വന്ന അനുഭവങ്ങളെക്കുറിച്ച് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്.
സിനിമയിലെ നിലവിലെ അവസ്ഥ മാറണം എന്നതുകൊണ്ടാണല്ലോ ഓരോരുത്തരും ദുരനുഭവങ്ങൾ പറഞ്ഞിട്ടുണ്ടാവുക. കൂടെ കിടന്നാൽ അവസരങ്ങൾ കൊടുക്കുന്ന, രാത്രിയായാൽ വാതിലിൽ മുട്ടുന്ന മലയാള സിനിമയിലെ പുഴുക്കുത്തുകൾ റിപ്പോർട്ടിൽ എടുത്തു പറഞ്ഞിട്ടുണ്ട് എന്നതും വ്യക്തമാണ്. മലയാള സിനിമ നിയന്ത്രിക്കുന്നത് ഒരു മാഫിയ തലവനാണെന്നും അയാൾ നേതൃത്വം നൽകുന്ന 15ഓളം അംഗങ്ങളാണ് സിനിമാ വ്യവസായത്തെ പിടിച്ചു നിർത്തുന്നതെന്നും ഇതിൽ നടന്മാർ, നിർമ്മാതാക്കൾ, സംവിധായകർ, തിരക്കഥാകൃത്തുക്കൾ മുതൽ സംഘടനാ ഭാരവാഹികളും സിനിമാ രാഷ്ട്രീയ നേതാക്കൾ വരെയുണ്ടെന്നും റിപ്പോർട്ടിൽ പരാമർശമുള്ളതായി റിപ്പോർട്ട് പഠിച്ച വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. സ്വാഭാവികമായും ജനങ്ങൾക്ക് സംശയം ജനിപ്പിക്കുന്ന പേരുകൾ സീനിയർ മുൻനിര നായക നടന്മാരുടെയും രാഷ്ട്രീയത്തിൽ സജീവമായ നടന്മാരുടെയും പുതുമുഖ സംവിധായകരുടേതുമാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം ജനങ്ങളും സിനിമാ ലോകവും നോക്കുന്നത് സർക്കാർ എന്ത് നടപടിയാണ് എടുക്കാൻ പോകുന്നത് എന്നാണ്. എന്നിരുന്നാലും വ്യക്തമാകുന്നത് മലയാള സിനിമയിൽ ഇനി മുതൽ സർക്കാർ ഇടപെടൽ ശക്തമായി ഉണ്ടാകും എന്നു തന്നെയാണ്. News desk, daily Malayali.